ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിൻ്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ദക്ഷിണേന്ത്യയിലെ shivaparvathy ക്ഷേത്രങ്ങളിൽ ജനങ്ങളെ ആകർഷിക്കുന്ന മഹാക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ആദിശങ്കരന്റെ ജന്മം കൊണ്ട് പവിത്രമായ എറണാകുളം ജില്ലയിലെ കാലടിക്ക് സമീപമാണ് ഭക്തജനങ്ങൾക്ക് അഭയവും ആശ്രയവുമായ തിരുവൈരാണിക്കുളം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവപാർവതിമാർ അനഭിമുഖമായിരിക്കുന്ന അപൂർവ ക്ഷേത്രമെന്ന ഖ്യാതിയും വർഷത്തിൽ 12 ദിവസം മാത്രമേ മംഗല്യവരദായിനിയായ ദേവിയുടെ നട തുറക്കുകയുള്ളൂ എന്ന സവിശേഷതയും തിരുവൈരാണിക്കുളം ക്ഷേത്രത്തെ ഇതര ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. മഹാദേവനാണ് പ്രധാന പ്രതിഷ്ഠ. കിഴക്കോട്ട് ദർശനമായി മഹാദേവനെയും പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീ പാർവതി ദേവിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശ്രീ പാർവതി ദേവിയെയും സതീദേവിയെയും ഒരേ മതിൽക്കെട്ടിനകത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമെന്ന പ്രത്യേകത കൂടി തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിനുണ്ട്. ശ്രീ പരമേശ്വരൻ ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണെങ്കിലും ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഭക്തജനങ്ങൾക്ക് സർവാഭീഷ്ടങ്ങളും കൈവരാൻ അനുഗ്രഹവർഷം ചൊരിയുന്നതാണ്. ഭക്തജനങ്ങൾക്ക് അവരവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് പരിഹാരമുണ്ടാക്കിയെടുക്കാൻ സന്നദ്ധനായി പ്രസന്ന ഭാവത്തിലിരിക്കുന്ന രൂപത്തിലാണ് മഹാദേവൻ വാണരുളുന്നത്. മഹാഭാരത യുദ്ധത്തിനു മുമ്പ് അസ്ത്രവിദ്യയിൽ അജയ്യനാവാൻ അർജുനൻ ഘോര തപസ് ചെയ്ത് പരമശിവനെ പ്രീതിപ്പെടുത്തി. അർജുനന്റെ ഭക്തിയിൽ മഹാദേവൻ സന്തുഷ്ടനായെങ്കിലും അർജുനന്റെ വില്ലാളി വീരനാണെന്ന അഹംഭാവം ഇല്ലാതാക്കാൻ സന്നദ്ധനായി ഭക്തരെ പരീക്ഷിക്കുന്നതിനു വേണ്ടി പാർവതി പരമേശ്വരന്മാർ കാട്ടാളവേഷം സ്വീകരിച്ച് വനാന്തരത്തിലേക്ക് ചെന്നു. അർജുനൻ തന്റെ തപസ് മുടക്കാൻ വന്ന കാട്ടാളനെ കണ്ട് കോപിഷ്ഠനാകുകയും യുദ്ധം ചെയ്യാൻ നിർബന്ധിതനാകുകയും ചെയ്തു. യുദ്ധത്തിൽ അർജുനൻ ദയനീയമായി പരാജയപ്പെട്ടു. അർജുനൻ അപമാനിതനാവുകയും കോപമെല്ലാം ശമിച്ച് ശ്രീ പരമേശ്വരനെ പ്രാർത്ഥിക്കുകയും ചെയ്തു. സംതൃപ്തനായ ശ്രീ പരമേശ്വരൻ തന്റെ യഥാർത്ഥ രൂപം ഭക്തനെ കാണിച്ചു കൊടുത്തു. അർജുനൻ കാൽക്കൽ വീഴുകയും മഹാദേവൻ ഭക്തനെ എഴുന്നേൽപ്പിച്ച് എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കുകയും മറ്റൊരു അസ്ത്രത്തിനും തടുക്കാൻ കഴിയാത്ത ദൈവിക ശക്തിയുള്ള പാശുപതാസ്ത്രം ദാനമായി നൽകുകയും ചെയ്തു. പാശുപതാസ്ത്രം ദാനം ചെയ്ത ശേഷം സന്തുഷ്ടനായി ഭക്തജനങ്ങൾക്ക് ഇഷ്ടവരം ചൊരിഞ്ഞിരിക്കുന്ന ഭാവത്തിലാണ് ഈ ക്ഷേത്രത്തിലെ മഹാദേവൻ. കേരളത്തിലെ നമ്പൂതിരി ഗ്രഹങ്ങളിൽ പ്രശസ്തമാണ് അകവൂർ മന. അകവൂർ മനയുടെ ഐതിഹ്യവും ചരിത്രവുമായി തിരുവൈരാണിക്കുളത്തിന്റെ ഉത്ഭവം ഇഴചേർന്ന് നിൽക്കുന്നു. അകവൂർ മനയുടെ മൂലസ്ഥാനം തൃശൂർ ജില്ലയിലെ ഐരാണിക്കുളം ഗ്രാമത്തിലായിരുന്നു. ഈ ഗ്രാമത്തിലെ തമ്പ്രാക്കൾ പദവിയും അകവൂർ മന കുടുംബത്തിനുണ്ടായിരുന്നു. ഒരിക്കൽ ഐരാണിക്കുളത്തെ രാജാവുമായി അകവൂർ കുടുംബത്തിന് ചില ഇഷ്ടക്കേടുകൾ ഉണ്ടാവുകയും അകവൂർ മനയിലെ കുടുംബാംഗങ്ങൾ വേദനയോടെയാണെങ്കിലും ഐരാണിക്കുളത്ത് നിന്ന് താമസം മാറ്റാൻ നിർബന്ധിതരാകുകയും ചെയ്തു. അങ്ങനെ അകവൂർ മനയിലെ അംഗങ്ങൾ കാലടിക്കടുത്ത് പെരിയാറിന്റെ തീരത്തുള്ള വെള്ളാരപ്പള്ളി ഗ്രാമത്തിലെത്തി സ്ഥിരതാമസം തുടങ്ങി. ഐരാണിക്കുളം ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവനും പാർവതിയുമാണ്. അന്നത്തെ അകവൂർ മനയിലെ കാരണവർ പതിവായി ക്ഷേത്രദർശനം നടത്തിയിരുന്നത് ഐരാണിക്കുളം ക്ഷേത്രത്തിലാണ്. എന്നാൽ അവിടെ നിന്ന് താമസം മാറിയതോടെ നമ്പൂതിരിപ്പാടിന് ക്ഷേത്രദർശനം നടത്തുവാൻ കഴിയാതായി. നമ്പൂതിരിപ്പാടിനെ ഇത് വല്ലാതെ വേദനിപ്പിച്ചു. അദ്ദേഹം ഉള്ളുരുകി മഹാദേവനോട് പ്രാർത്ഥിച്ചു. ഈ കാലത്ത് ഒരു ദിവസം ഒരത്ഭുതം സംഭവിച്ചു. പുഴക്കടവിൽ കുളിക്കാൻ പോയ സ്ത്രീകൾ ആരോ ഉപേക്ഷിച്ച ഒരു പിഞ്ചുകുഞ്ഞിനെ കാണാനിടയായി. അവർ ഇക്കാര്യം നമ്പൂതിരിപ്പാടിനെ അറിയിച്ചു. വൈകാതെ മനയ്ക്കലെ സേവകന്മാർ കുഞ്ഞിനെ മനയ്ക്കലെത്തിച്ചു. കുഞ്ഞിന് ചാത്തൻ എന്ന് പേരിട്ടു. യഥാർത്ഥത്തിൽ ഈശ്വര ചൈതന്യമുള്ള പറയിപെറ്റ പന്തിരുകുലത്തിൽ പിറന്ന കുഞ്ഞായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ചാത്തന് പല അത്ഭുത സിദ്ധികളും ഉണ്ടായിരുന്നു. നമ്പൂതിരി എപ്പോഴും ദുഃഖിതനായിരിക്കുന്നത് ചാത്തന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തന്റെ രക്ഷകനായ അകവൂർ കാരണവരുടെ ദുഃഖകാരണം എന്താണെന്നറിയാൻ ചാത്തൻ നമ്പൂതിരിയോട് കാരണം തിരക്കി. അദ്ദേഹം തന്റെ സങ്കട കാരണം തുറന്നു പറഞ്ഞു. ഞാനിവിടെയുള്ളപ്പോൾ ഐരാണിക്കുളത്തപ്പനെ ഭജിക്കുവാൻ അങ്ങയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലെന്ന് ചാത്തൻ നമ്പൂതിരിയെ അറിയിച്ചു. തുടർന്ന് ചാത്തൻ ഒരു അത്ഭുത തോണി ഉണ്ടാക്കി. മറ്റാർക്കും ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു കരിങ്കൽ തോണിയായിരുന്നു അത്. പിന്നീട് നമ്പൂതിരി ആ തോണിയിലാണ് ഐരാണിക്കുളത്തപ്പനെ ദർശിക്കുവാൻ പോയിരുന്നത്. തോണി ഉണ്ടെങ്കിലും ഏറെ ദൂരം യാത്ര ചെയ്യാൻ തമ്പുരാന് കഴിയാതെയായി. വീണ്ടും ഐരാണിക്കുളത്തപ്പനെ പിരിയേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോൾ ആ മനസ്സ് വെന്തെരിയാൻ തുടങ്ങി. ഒരു ദിവസം ഐരാണിക്കുളത്തെത്തിയ തമ്പുരാൻ തന്റെ സങ്കടം ഐരാണിക്കുളത്തപ്പനോട് പറഞ്ഞു. പ്രാർത്ഥന കഴിഞ്ഞ് തമ്പുരാൻ ഓലക്കുടയെടുത്തു. പക്ഷേ കുടയ്ക്ക് പതിവില്ലാത്ത ഭാരക്കൂടുതൽ അനുഭവപ്പെടുന്നതായി തമ്പുരാന് തോന്നി. തമ്പുരാൻ തന്റെ സംശയം ചാത്തനുമായി പങ്കുവച്ചു. നമ്പൂതിരിയെ ചാത്തൻ ആശ്വസിപ്പിച്ചു. നമ്പൂതിരി ഓലക്കുടയും ചൂടി തോണിയിൽ കയറി. തോണി അകവൂർ മന കടവിലെത്തുന്നതിനു കുറച്ചു മുമ്പേ തമ്പുരാന് മൂത്രശങ്ക അനുഭവപ്പെട്ടു. തുടർന്ന് തോണി കരക്കടുപ്പിച്ച് കരക്കിറങ്ങിയ നമ്പൂതിരി കുട താഴെ വെച്ച് തന്റെ ആവശ്യങ്ങൾ നിറവേറ്റിയതിനു ശേഷം കുടയെടുത്തു. കുടയുടെ ഭാരം വല്ലാതെ കുറഞ്ഞിരുന്നതായി നമ്പൂതിരിക്ക് അനുഭവപ്പെട്ടു. ഇതറിഞ്ഞ ചാത്തൻ എല്ലാം ദൈവഹിതമാണെന്ന് കരുതിക്കൊള്ളുവാൻ തമ്പുരാനോട് പറഞ്ഞു. തോണി അകവൂർ മനയുടെ കടവിലെത്തി. പതിവ് പോലെ ചാത്തൻ കരയോട് ചേർത്ത് കെട്ടാതെ തോണി കുറെ കൂടി മുന്നോട്ട് നീക്കി. മാത്രവുമല്ല അത് കമഴ്ത്തിയിടുകയും ചെയ്തു. ഇത് കണ്ട നമ്പൂതിരി ചാത്തനോട് കാര്യം തിരക്കുകയും ഇനി ഐരാണിക്കുളത്തേക്ക് പോകേണ്ട കാര്യമില്ല, മഹാദേവൻ അങ്ങയോടൊപ്പം ഇങ്ങോട്ട് പോന്നിട്ടുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്തു. അക്കാലത്ത് ഇപ്പോൾ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശം വൃക്ഷങ്ങളും വള്ളിപ്പടർപ്പുകളും നിറഞ്ഞിരുന്നതായിരുന്നു. ഒരിക്കൽ ഈ പ്രദേശത്ത് പുല്ലരിയാൻ പോയ ഒരു സ്ത്രീ അരിവാളിന്റെ മൂർച്ച കൂട്ടുവാനായി ഒരു കല്ലിലുരച്ചു. അത്ഭുതമെന്നല്ലാതെ എന്തു പറയാൻ, കല്ലിൽ നിന്ന് രക്തമൊഴുകുവാൻ തുടങ്ങി. ഭയന്നു വിറച്ച സ്ത്രീ അവിടെ നിന്ന് ജീവരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടുകയും കുറച്ചു ദൂരെയുള്ള പറമ്പിൽ വീഴുകയും ചെയ്തു. വൈകാതെ അവർ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. സ്ഥലത്തിന്റെ ഉടമയും വല്ലാതെ ഭയന്നു. അവർ സ്ത്രീ ഓടിയ സ്ഥലമെല്ലാം ക്ഷേത്രത്തിലേക്ക് വിട്ടുകൊടുത്തു. സ്ത്രീ പരലോകപ്രാപ്തി നേടിയ പറമ്പും ക്ഷേത്രത്തിലേക്ക് ദാനമായി നൽകി. വാരണാട്ടുമറ്റം എന്നാണ് ഈ പറമ്പ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ക്ഷേത്ര ഉത്സവകാലത്ത് ഈ പറമ്പിലേക്കാണ് ആദ്യ പറ എഴുന്നള്ളിപ്പ് നടത്തുന്നത്. ഈ പറമ്പിലും ക്ഷേത്രത്തിലുമൊഴികെ മറ്റെങ്ങും ഇറക്കിപ്പൂജ നടത്താറില്ല. ഐരാണിക്കുളത്ത് നിന്ന് അകവൂർ മനയ്ക്കലെ നമ്പൂതിരിപ്പാടിന്റെ കുടയിലേറിപ്പോന്ന മഹാദേവൻ അവിടെ നിന്ന് ഭൂമിക്കടിയിലൂടെ ക്ഷേത്രക്കിണറുള്ള സ്ഥലത്തെത്തുകയും അവിടെ നിന്ന് ശ്രീകോവിൽ സ്ഥാനത്ത് സ്വയംഭൂവായി ആവിർഭവിക്കുകയുമായിരുന്നു. അതുകൊണ്ട് മറ്റു ക്ഷേത്രങ്ങളിലുള്ളതിനേക്കാൾ ഈ ക്ഷേത്രത്തിലെ കിണറിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. കിണർ അശുദ്ധമായാൽ ദേവനും അശുദ്ധമായി എന്നാണ് സങ്കല്പം. ഐരാണിക്കുളത്തു നിന്ന് വന്ന മഹാദേവൻ ആദ്യമിറങ്ങിയ പുഴയുടെ ഭാഗത്താണ് ആറാട്ട് നടന്നിരുന്നത്. തേവരുകടവ് എന്നാണ് ഇതറിയപ്പെടുന്നത്. പുലയ സ്ത്രീക്കുണ്ടായ അനുഭവങ്ങൾ അകവൂർ മനയിലെ തമ്പുരാൻ അറിഞ്ഞു. അവിടെ ശിവപാർവതിമാർക്കായി ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനിക്കുകയും വൈകാതെ പോണല്ലൂർ നമ്പൂതിരിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാകർമ്മങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തു. ഐരാണിക്കുളത്തു നിന്ന് തിരിഞ്ഞു പോന്നതുകൊണ്ട് തിരുവൈരാണിക്കുളം എന്ന പേരിൽ ഈ പ്രദേശവും ക്ഷേത്രവും പ്രശസ്തമാവുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. കേരളത്തിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളുടെയെല്ലാം നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച പെരുന്തച്ചനാണ് ഈ ക്ഷേത്രത്തിന്റെ തച്ചുശാസ്ത്രവിദ്യകൾ തയ്യാറാക്കിയത്. ബലിക്കൽപ്പുരയുടെ മുകൾത്തട്ടിൽ കൊത്തിവച്ചിരിക്കുന്ന അത്യപൂർവവും മനോഹരവുമായ ദാരുശില്പങ്ങൾ പെരുന്തച്ചൻ തന്നെ തയ്യാറാക്കിയതാണെന്ന് ചരിത്രരേഖകളിൽ കാണാം. ശിവനെ തപസ്സു ചെയ്ത് പാശുപതാസ്ത്രം നേടാൻ അർജുനനെ ധൗമ്യമഹർഷി ഉപദേശിക്കുന്നത് മുതൽ പാശുപതാസ്ത്രം ലഭിക്കുന്നതുവരെയുള്ള ഭാഗങ്ങളാണ് ദാരുശില്പത്തിലുള്ളത്. അതിനു താഴെ ഉത്തരത്തിൽ കൊത്തിവച്ചിരിക്കുന്നത് രാമായണ ഭാഗങ്ങളാണ്. പുത്രകാമേഷ്ടിയാഗം മുതൽ പട്ടാഭിഷേകം വരെ എത്തിയ ശേഷം ശില്പവിദ്യകൾ അവസാനിപ്പിച്ചതും ഒരുപക്ഷേ ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടു തന്നെയാകാം എന്ന് പണ്ഡിതന്മാർ ചൂണ്ടിക്കാട്ടുന്നു. സാധാരണ ദിവസങ്ങളിൽ പുലർച്ചെ 4:30-ന് മഹാദേവന്റെ നട തുറക്കും. ഉച്ചപൂജയ്ക്ക് ശേഷം 11 മണിക്ക് നടയടയ്ക്കും. വൈകുന്നേരം 5 മണിക്ക് നട തുറന്ന് അത്താഴപൂജയ്ക്ക് ശേഷം 7:30-ന് നടയടയ്ക്കും. പ്രദോഷ ദിവസം പ്രദോഷ പൂജയുണ്ടാകും. nadathurappu മഹോത്സവകാലത്ത് പൂജാസമയങ്ങളിൽ മാറ്റമുണ്ട്. മഹാദേവന് 4 പൂജയും നിവേദ്യവുമാണ്. പാർവതി ദേവിക്ക് ഒരു നിവേദ്യവും പ്രത്യേക വഴിപാടുകളുമുണ്ട്. രാവിലെ മഹാദേവന്റെ വാഹനമായ ഋഷഭം ഉൾപ്പെടെ എല്ലാ ഉപദേവന്മാർക്കും പൂജയും നിവേദ്യവുമുണ്ട്. ശിവരാത്രിക്ക് ശിവന് 5 പൂജയുമുണ്ട്. ഇവിടത്തെ ഋഷഭ പ്രതിഷ്ഠ ഏറെ പ്രാധാന്യമുള്ളതാണ്. ഋഷഭത്തെ തൊട്ടുവന്ദിക്കാൻ പാടില്ല. മണ്ഡപം വൃത്തിയാക്കുന്നത് പോലും ഊരാൺമക്കാരോ പൂജാരിയോ ആണ്. പാർവതി ദേവിയുടെ നട വർഷത്തിൽ 12 നാൾ മാത്രമാണ് ദർശനത്തിന് നട തുറക്കുന്നതെങ്കിലും ദേവിക്ക് പതിവായി നിവേദ്യവും വഴിപാടുകളും നടത്തണം. മഹാദേവൻ ശ്രീകോവിലിനു പിന്നിലൂടെയുള്ള കവാടത്തിലൂടെ ചെന്നാണ് ക്ഷേത്ര മേൽശാന്തി വഴിപാടുകൾ നടത്തുന്നത്. ദാരുവിഗ്രഹമായതിനാൽ ദേവിക്ക് ജലാഭിഷേകമില്ല. മഞ്ഞൾപ്പൊടിയാണ് അഭിഷേകത്തിന് ഉപയോഗിക്കുന്നത്. ഉത്സവ ദിവസങ്ങളിൽ ദേവിക്ക് പ്രത്യേക പൂജയും വഴിപാടുകളുമുണ്ട്. പാർവതി പരമേശ്വരന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് ഉമാമഹേശ്വര പൂജ. ഭക്തന്മാരുടെ സാന്നിധ്യത്തിൽ ഉമാമഹേശ്വരന്മാരെ അഷ്ടദള പത്മത്തിലേക്ക് ആവാഹിച്ചു നടത്തുന്ന പൂജയാണിത്. സകുടുംബം പൂജയിൽ പങ്കെടുക്കുകയും പ്രസാദം സ്വീകരിക്കുകയും ചെയ്യുന്നവർ ദേവീദേവന്മാരുടെ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകുന്നു. ശ്രീ മഹാദേവന്റെയും ശ്രീ പാർവതി ദേവിയുടെയും പ്രതിഷ്ഠയ്ക്ക് പുറമെ ഉപദേവന്മാരുടെ പ്രതിഷ്ഠയുമുണ്ട്. ശ്രീ മഹാദേവന്റെ ശ്രീകോവിലിനടുത്ത് കിഴക്കോട്ട് ദർശനമായിട്ടാണ് ശ്രീ മഹാഗണപതി പ്രതിഷ്ഠ. നമസ്കാര മണ്ഡപത്തിനുള്ളിൽ മഹാദേവന് അഭിമുഖമായി മഹാദേവന്റെ വാഹനമായ ഋഷഭത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ചുറ്റുമതിലിനകത്ത് പടിഞ്ഞാറു ദർശനമായി സതീദേവിയെയും ഭദ്രകാളിയെയും കിഴക്കോട്ട് ദർശനമായി ധർമ്മശാസ്താവിനെയും കിഴക്കോട്ട് ദർശനമായി മഹാവിഷ്ണുവിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
നെയ്യഭിഷേകം, എള്ളുതിരി, തേങ്ങയുടയ്ക്കൽ, ദീപാരാധന, നിറമാല എന്നിവയാണ് ശ്രീ ധർമ്മശാസ്താവിനുള്ള പ്രധാന വഴിപാടുകൾ. ദാനധർമ്മങ്ങളിൽ പ്രധാനമാണ് അന്നദാനം. രോഗശാന്തിക്കും ദാരിദ്ര്യശമനത്തിനും പ്രധാനമാണ് അന്നദാനം. എല്ലാ മാസവും thiruvathira നാളിലും നടതുറപ്പുത്സവത്തിനും പതിവായും അന്നദാനം നടത്തപ്പെടുന്നു. thiruvathira നാളിൽ ക്ഷേത്ര ദർശനത്തിനെത്തുന്നവർ അന്നദാനത്തിൽ പങ്കെടുത്തേ മടങ്ങാറുള്ളൂ. thiruvathira ഊട്ടും അന്നദാനവും ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ്. ഭക്തജനങ്ങൾക്ക് ഓൺലൈൻ വഴി വഴിപാടുകൾ നടത്താവുന്നതാണ്. മഹാദേവന് കുംഭമാസത്തിൽ thiruvathira നാളിൽ ആറാട്ടോടുകൂടി ഉത്സവം നടത്തപ്പെടുന്നു. ഉത്സവത്തിന് 2 നാൾ മുമ്പ് ദ്രവ്യകലശത്തിന് തുടക്കം കുറിക്കും. thiruvathira നാളിൽ ആറാട്ടോടു കൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ അതേ ദിവസം തന്നെയാണ് ഇവിടെയും ആറാട്ട്. ശ്രീമദ് ഭാഗവത സപ്താഹം, ഉത്സവബലി, വിളക്കെഴുന്നള്ളിപ്പ്, കഥകളി, പഞ്ചവാദ്യം, തായമ്പക തുടങ്ങിയ വിവിധ കലാപരിപാടികൾ ഉത്സവത്തോടനുബന്ധിച്ചുണ്ടാകും. എന്നാൽ പാർവതി ദേവിക്ക് കൊല്ലത്തിൽ ധനുമാസത്തിൽ thiruvathira മുതൽ 12 ദിവസം nadathurappu മഹോത്സവം ഗംഭീരമായി ആഘോഷിച്ചു വരുന്നു. ആലുവയിൽ നിന്നും 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. പാർവതി ദേവിയുടെ nadathurappu മഹോത്സവവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങൾ അടുത്ത വീഡിയോയുമായി എത്തിച്ചേരുന്നതാണ്. ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.